karkkidakam രാശിക്കാരായ പുണർതം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു നോ എത്തിനോട്ടമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ പറയുന്നത് വ്യാഴം എന്ന ഒരു ഗ്രഹം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. പന്ത്രണ്ട് രാശികളിൽ എവിടെയാണെങ്കിലും ഏതൊരു ഗ്രഹത്തിൻ്റെ ഒപ്പമാണെങ്കിലും അദ്ദേഹം ആ ഒരു ഗ്രഹങ്ങളുടേതായ അവസ്ഥയ്ക്കനുസരിച്ച് നന്മകൾ മാത്രമായിരിക്കും പ്രദാനം ചെയ്യുക. നിലവിൽ ഇപ്പോൾ പറയുന്നത് ഏതാണ്ട് പൊതുവായിട്ടുള്ള ഒരു രാശി ഫലമാണ്. അപ്പോൾ ഈ ഒരു ഫലമെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മുപ്പത് ശതമാനം വരെ മാത്രം ആയിരിക്കും ഓരോരുത്തർക്കും ഫലമായിട്ട് വരിക. അതിന് പറയുന്നതിനുള്ള കാരണം സ്വന്തം ജന്മജാതകത്തിൽ എന്ത് ദശാബുദ്ധികൾ നടക്കുന്നുവോ അതിനനുസൃതമായിട്ടുള്ള ഒരു ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. നല്ല ദശകളാണ് നടക്കുന്നതെങ്കിൽ നല്ലതും മോശമാണെങ്കിൽ മോശം അവസ്ഥകളുമായിരിക്കും നിങ്ങൾക്ക് ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. എന്നിരുന്നാൽ തന്നെയും ഇവിടെ വ്യാഴത്തിൻ്റെതായ സ്ഥിതി എവിടെ എന്നുള്ളതല്ല, ദൃഷ്ടികൾക്കാണ് പ്രാധാന്യം ഉള്ളത്. അപ്പോൾ karkkidakam രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെതായ ആ ഒരു സ്ഥിതി ഇപ്പോൾ ഉള്ളത്. പന്ത്രണ്ടാം ഭാവമെന്ന് പറയുന്നത് തന്നെ വ്യയസ്ഥാനമാണ്. എന്തിലും ഏതിലും നഷ്ടങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക, അതായത് ഏത് ഒരു വിഷയവും നമുക്ക് മറയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം, മറച്ചു വച്ച് കൊണ്ടായിരിക്കും എന്തെങ്കിലും ഒരു വ്യക്തികളൊക്കെ നമ്മളോട് ഒരു കാര്യമൊക്കെ സംസാരിക്കുക എന്നുള്ളത്. അതായത് സത്യം തുറന്നു പറയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിൽ ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളാണെങ്കിൽ ശരി, നമ്മൾ ഉള്ളിൽ മറച്ചു വയ്ക്കപ്പെട്ടുകൊണ്ട് തന്നെയായിരിക്കും മറ്റൊരാളോട് സംസാരിക്കുക. സത്യം തുറന്നു പറയുന്ന ഒരു സാഹചര്യം അവിടെ വരില്ല. അതുകൊണ്ടാണ് മറവ് സ്ഥാനം എന്ന് ഈ ഒരു പന്ത്രണ്ടാം ഭാവത്തെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ രാശിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടികൾ പതിയുന്നത് നാല്, ആറ്, എട്ട് എന്നീ ഭാവങ്ങളിലേക്കാണ് പതിയുന്നത്. അപ്പോൾ ആ ഒരു രാശിയുടെ കണക്ക് പ്രകാരം karkkidakam രാശിയിലെ പുണർതം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് വ്യാഴം ഫലം ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ പ്രധാനമായിട്ടും പുത്രഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കുട്ടികളില്ലാത്തവർക്ക്, ഇതുവരെ കുട്ടികളില്ലാതെ ഇരുന്നവർക്ക് ചികിത്സകളിലൂടെയൊക്കെ അതിൻ്റേതായ ഒരു നല്ല ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുവരെ ഇതുവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഒരു നന്മയൊന്നും നടന്ന് കിട്ടാത്ത ഒരു സാഹചര്യമാണെങ്കിൽ അവിടെയൊക്കെ തന്നെ നിങ്ങൾക്കൊരു നന്മ ലഭിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിന് വല്ലാത്ത ഒരു ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതായത് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന നിങ്ങൾ ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ പ്രാപ്തമായ ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കില്ല. കാരണം അവിടെയൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേട്ടാൽ പോലും നിങ്ങളവിടെ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കൊണ്ടുപോയിരുന്നിടത്ത് ഇനി നിങ്ങൾ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം കുടുംബ ബന്ധങ്ങൾക്ക് അതിയായ വില നൽകുന്നത് കൊണ്ട് തന്നെ അതിനെ ഏതൊരു രീതിയിലും നിലനിർത്തിക്കൊണ്ടു പോകുവാൻ നിങ്ങൾ താല്പര്യപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു മൗനം പാലിച്ച് എല്ലാം സഹിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഗുണം തന്നെയായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ നടന്നുകൊണ്ട് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെയാണ് ഈ ഒരു വ്യാഴത്തിൻ്റേതായ സ്ഥിതി മിഥുനം രാശിയിലേക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു രാശിയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നീക്കിത്തരുന്ന ഒരു കാലമായിരിക്കും. അതായത് ഇതുവരെ മറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് ലഭിക്കില്ല എന്ന് പുറത്ത് കിടന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം. ചില വർക്കുകൾക്കൊക്കെ ചിലരൊക്കെ തന്നെ പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അതൊക്കെ ലഭിക്കാതെ ഇരുന്ന, ഇനി അത് ലഭിക്കില്ല എന്നിരുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റേതായ പേപ്പറൊക്കെ നിങ്ങൾക്ക് വന്ന് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അത് കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ കൊടുത്തിരുന്നവർക്ക് അതിൻ്റേതായ ഒരു പേപ്പറൊക്കെ കിട്ടുന്ന കാലഘട്ടമായിരിക്കും. അതുപോലെ ഈ പണം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, ചിട്ടി സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ കുറേ കാലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പണം മറ്റ് എവിടെ നിന്നെങ്കിലുമൊക്കെ കടമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. അപ്പോൾ മറച്ചു വയ്ക്കപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ ലഭിക്കില്ല എന്ന് കരുതി പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ പറയുന്ന ഒരു കാലമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആറാം ഭാവമായ ധനുരാശിയിലേക്ക് ദൃഷ്ടി പതിക്കുന്ന ഈ ഒരിടത്ത് നിങ്ങൾക്ക് നേരത്തെ ശത്രുത ഉണ്ടായിരുന്നവരൊക്കെ തന്നെ മിത്രങ്ങളായി വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. ശത്രുതാഭാവമൊക്കെ മാറ്റി പിണക്കമൊക്കെ മാറ്റി വരുന്ന ഒരു സാഹചര്യമുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി ഒരു നല്ല രീതിയിൽ അടുപ്പം പുലർത്തി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നിങ്ങൾ പിരിഞ്ഞ് ഇരുന്നാൽ പോലും അവർ നിങ്ങളെ അവരെ പിരിഞ്ഞ് നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ മാറിയിരുന്നു എങ്കിൽ ഇത്തവണ അവരൊക്കെ നിങ്ങളെ തേടി സന്തോഷകരമായ രീതിയിലൊരു മുന്നേറ്റം നയിച്ചു പോകുന്ന രീതിയിലേക്ക് അവർ വന്ന് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ അകൽച്ച പാലിച്ച് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിലോ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുണ്ട്, അതൊക്കെ തന്നെ നിയന്ത്രണത്തിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ നല്ല ചികിത്സയൊക്കെ നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യമൊക്കെയും ഇവിടെ വരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ധന ലാഭം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇപ്പോൾ ചിലരൊക്കെ ട്രേഡ് മാർക്കറ്റ് ട്രേഡിങ്ങിലൊക്കെ പോയി പണമൊക്കെ നിക്ഷേപിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് പണം സമ്പാദിക്കുന്ന രീതിയിലൊക്കെ നിക്ഷേപിച്ച് പണമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആണെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുപോലെ കുടുംബപരമായ അമ്മ വഴിക്കോ അച്ഛൻ വഴിക്കോ എന്തെങ്കിലുമൊക്കെ സ്വത്ത് വകകളൊക്കെ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എഴുതി കിട്ടാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അനുകൂലമായി വരും. അല്ലെങ്കിൽ തന്നെ കേസ് വഴക്കുകളിലൊക്കെ കിടന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർപ്പായി വരുന്ന ഒരു കാലഘട്ടം, ഒത്തു തീർപ്പായി പോകുന്ന കാലഘട്ടമായിരിക്കും. പ്രശ്നങ്ങളിലൊക്കെ ഒത്തുതീർപ്പിലേക്ക് തന്നെ വരുന്ന ഒരു സാഹചര്യം. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരൊക്കെ തന്നെ അതൊക്കെ മറന്ന് അതൊക്കെ വിട്ടുമാറി അവരൊക്കെ ട്രാൻസ്ഫറൊക്കെ വാങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ട ജോലി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം കാര്യ ഗൗരവത്തോടു കൂടി ചിന്തിച്ച് മുന്നേറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാവും ഈ ഒരു കാലഘട്ടത്തിൽ karkkidakam രാശിക്കാർക്ക് ലഭിക്കുക. തൊഴിൽപരമായ രീതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കടം വാങ്ങി ബിസിനസ്സുകളിലേക്കൊക്കെ വലിയ തുകയൊക്കെ മുടക്കുന്നത് സൂക്ഷിച്ച് വേണം ചെയ്യുവാനായിട്ടെന്ന് വേണം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത് വലിയ രീതിയിൽ ആപത്തുകളിൽ കൊണ്ട് ചെന്ന് ചാടിക്കുന്ന ഒരു സാഹചര്യമാണ്. കാര്യം ഗുരു പാതകാധിപത്യം കൂടി അവിടെ കാണിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാര്യം അനുകൂലമായിട്ട് നിന്നുകൊണ്ട് നമ്മളെ പറ്റിക്കുന്ന ഒരു സാഹചര്യം കൂടി. അപ്പോൾ ശരിയായ രീതിയിൽ ശരിയായിടത്ത് നമുക്ക് വ്യക്തമായ ഉപദേശം ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടി അവിടെ സൃഷ്ടിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. കാരണം ഇവിടെ ശനി തൊഴിൽ ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും നമ്മളെ തൊഴിൽപരമായ രീതിയിൽ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് തൊഴിൽ കൊണ്ട് തന്നിട്ട് കാട്ടിത്തന്ന് നമ്മൾ അവിടെ ചെന്ന് കയറിയതിന് ശേഷം എല്ലാ വർക്കുകളും സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിർത്തി വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ വരും. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പണം മുടക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പോകുകയാണെങ്കിൽ പണം ലഭിച്ച പണത്തിന് മാത്രമുള്ള പണികൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം കയ്യിൽ നിന്നോ കടം വാങ്ങിയോ എവിടെയെങ്കിലും പണം മുടക്കി നിങ്ങൾ പണി ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ അഞ്ചോ ആറോ മാസം നീങ്ങിപ്പോവുകയും അതിൻ്റേതായ പലിശകൾ നിങ്ങളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യവും കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അതിൻ്റെ രണ്ട് വഴികളും ചിന്തിച്ച് വേണം ചെയ്യുവാനായിട്ട്. ഇതുവരെ ഉള്ള അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ പാഠമായിട്ട് ഇരിക്കുന്നത്. കാരണം അറിവ് എന്നത് പുണർന്ന നക്ഷത്രക്കാർക്ക് വേണ്ടുവോളമുണ്ട്. കാരണം മറ്റൊരാൾ പറഞ്ഞ് ലഭിക്കണമെന്നില്ല, സ്വയം പല കാര്യങ്ങളിലും നല്ല രീതിയിൽ അറിവ് ഉണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കുവാനും തിരുത്തുവാനും കണക്കിനുള്ള അറിവ് മിഥുനം രാശിക്കാർക്കുണ്ട്, പുണർതത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഉപദേശിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി അനുഭവങ്ങൾ തന്നെയാണ് പാഠമെന്ന് ചിന്തിച്ച് മുന്നിലേക്ക് പോകേണ്ട ഒരു സമയമായി തന്നെയാണ് വരുന്നത്. സ്വന്തം വിജയം മാത്രം മുന്നിൽ കണ്ട് നടക്കുന്നവർ മാത്രമാണ് എപ്പോഴും വിജയിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക.